കെഎസ്എഫ്ഇ ഏജന്റ്സ് അസോസിയേഷൻ സിഐടിയു KANNUR ജില്ലാ കൺവെൻഷൻ KANNUR സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കെഎസ്എഫ്ഇ ഏജന്റുമാരുടെ കമ്മീഷൻ വർദ്ധിപ്പിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. അഡ്വക്കേറ്റ് പി സന്തോഷ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K P Surendran, M Sathyendran, K Pankajakshi തുടങ്ങിയവർ സംസാരിച്ചു.
സമീപ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മുടെ മാധ്യമങ്ങൾ, തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ നിങ്ങളെ ശ്രദ്ധയിലും പെടുന്നുണ്ടാകും. കെഎസ്എഫ്ഇ ഏജന്റുമാരായിട്ട് കമ്മീഷൻ അല്പം കുറവാണെങ്കിലും വരുമാനം അല്പം കുറവാണെങ്കിലും ഒരു തൊഴിൽ ചെയ്യാനുള്ള പശ്ചാത്തലം നമുക്ക് കേരളത്തിനകത്ത് ഉണ്ടെങ്കിൽ, ഇന്ത്യക്കകത്ത് ഉന്നത വിദ്യാഭ്യാസം നേടിയവരുടെ തൊഴിലില്ലായ്മയുടെ കണക്കുകൾ തന്നെ പ്രസിദ്ധീകരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഐഐടികളും ഐഎംഎമ്മുകളും എല്ലാം. അവിടെ നിന്ന് ഓരോ വർഷവും പുറത്തു വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് തൊഴിൽ ലഭിക്കുന്നത് പരിമിതമായിട്ടുള്ളത് മാത്രമാണ്.
AKG Memorial Cooperative Hospital, Kannur.